ജോർദാനിൽ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്നും ശക്തമായി തിരിച്ചടിക്കുമെന്നും ജോ ബൈഡൻ പ്രതികരിച്ചു. ജോർദാനിലെ ഒരു യു എസ് ഔട്ട്പോസ്റ്റിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും രണ്ട് ഡസനിലധികം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഉന്നത യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആക്രമണം ജോർദാനിലല്ലെന്നും സിറിയയിലാണെന്നും ജോർദാൻ സർക്കാരിന്റെ വക്താവ് പ്രതികരിച്ചു. സിറിയയിലെ യു എസ് അൽതൻഫ് താവളത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് മുഹമ്മദ് അൽ മുബൈദിൻ ജോർദാനിയൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റർ അൽ മംലാക്ക ടെലിവിഷനോട് വ്യക്തമാക്കി. സിറിയയിലും ഇറാഖിലും പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ് ആക്രമണം നടത്തിയതെന്ന് U S President Joe Biden അവകാശപ്പെട്ടു. സംശയിക്കേണ്ട, ഞങ്ങൾ തെരഞ്ഞെടുക്കുന്ന സമയത്തും വിധത്തിലും ഈ ആക്രമണത്തിന് ഉത്തരവാദിത്തപ്പെട്ട എല്ലാവർക്കും ഞങ്ങൾ മറുപടി നൽകും. വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ജോ ബൈഡൻ ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. പ്രാഥമിക കണക്കുകൾ പ്രകാരം ഇരുപത്തിയഞ്ച് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും മുപ്പത്തിനാല് യു എസ് സൈനികർ നിരീക്ഷണത്തിലാണെന്ന് ഒരു യു എസ് ഉദ്യോഗസ്ഥൻ റോയിറ്റേഴ്സിനോട് പ്രതികരിച്ചു. ഇറാഖിലും സിറിയയിലും യു എസിനും സഖ്യസേനയ്ക്കുമെതിരായ നൂറ്റി അൻപത്തിയെട്ടിലധികം ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഈ ആക്രമണം. ഡ്രോണുകളുടെയും റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും ഈ ആക്രമണങ്ങൾ കാര്യമായ ദോഷമോ നാശമോ ഇതുവരെ ഉണ്ടാക്കിയിരുന്നില്ല. അതേസമയം ഡ്രോണിനെ തടസ്സപ്പെടുത്തുന്നതിൽ വ്യോമ പ്രതിരോധത്തിന്റെ പരാജയം ഔട്ട്പോസ്റ്റിലെ സുരക്ഷാ നടപടികളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒക്ടോബർ പതിനേഴിന് യു എസിനും സഖ്യസേനയ്ക്കുമെതിരായ ആക്രമണ പരമ്പര ആരംഭിച്ചതിനു ശേഷം ടവർ ട്വന്റി ട്വന്റിയിൽ നടക്കുന്ന ആദ്യത്തെ ആക്രമണമാണിത്. ജോർദാനുമായുള്ള ഉപദേശ സഹായ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് യു എസ് സേന ഔട്ട്പോസ്റ്റുകൾ സ്ഥാപിച്ചത്.